വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ പതിമൂന്നാം തീയതി കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കട്ടപ്പന ഗ്രീൻ വാലി ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുക. ജില്ലയിൽ സംഘടനയുടെ നേതൃനിരയിൽ ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി അൻപത് പേർ പങ്കെടുക്കുന്ന കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാപാരി വ്യവസായി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വ്യാഴാഴ്ച കട്ടപ്പനയിൽ നടത്തപ്പെടുകയാണ്. സമിതിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ അത് വ്യാപാര സമൂഹത്തിൽ ചർച്ചയാകുകയും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ വ്യാപാരി വ്യവസായി സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് അത് ഒരു അഭിമാനകരമായ നേട്ടമാണ് വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ച്. സമിതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ, ജില്ലയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തക കൺവെൻഷൻ, അത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആ, മറ്റ് രീതിയിലുള്ള എല്ലാ സഹകരണങ്ങളും കട്ടപ്പനയിലെ പൊതു വ്യാപാര സമൂഹങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് കട്ടപ്പനയിലെ വ്യാപാരികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജില്ലയിലെ വ്യാപാരികൾക്ക് വേണ്ടി വ്യാപാരി വ്യവസായി സമിതി എടുത്ത നിലപാടുകളോട് അവർ അങ്ങേയറ്റം യോജിക്കുന്നു എന്നതിൽ വ്യാപാരി വ്യവസായി സമിതിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്.
കോർപ്പറേറ്റ് വൽക്കരണ സാമ്പത്തിക നയങ്ങൾ കേന്ദ്ര സർക്കാർ തുടരുന്നതുമൂലം വ്യാപാര മേഖല നേരിടുന്ന ബഹുമുഖ പ്രശ്നങ്ങൾ കൺവെൻഷനിൽ വിവിധ പ്രമേയങ്ങളായി ചർച്ച ചെയ്യും. ഓൺലൈൻ വ്യാപാരം, ചില്ലറ വ്യാപാര മേഖലയിലേക്കുള്ള വൻകിട കുത്തകകളുടെ കടന്നുവരവ്, വിദേശ മൂലധന ശക്തികളുടെ വ്യാപാര മേഖലയിലെ ഇടപെടൽ, വാടക നിയന്ത്രണ സംവിധാനത്തിന്റെ ആവശ്യകത, ഇടനിലക്കാരുടെ ചൂഷണം, വ്യാപാര അനുബന്ധ വിഷയങ്ങളിൽ കൺവെൻഷനിൽ ആഴത്തിലുള്ള ചർച്ചകൾ നടത്തും. ജില്ലാ സമ്മേളനം അംഗീകരിച്ച പതിനായിരം മെമ്പർഷിപ്പ് എന്ന ലക്ഷ്യം ജില്ലയിലുടൻ യാഥാർത്ഥ്യമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാപാര മേഖല അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങൾക്കൊപ്പം പ്രാദേശികമായി നേരിടുന്ന പ്രതിസന്ധികളും കൺവെൻഷനിൽ ചർച്ച ചെയ്യും. കുടുംബാംഗങ്ങളുടെ കുട്ടികളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ കൺവെൻഷനിൽ അനുമോദിക്കും. സംസ്ഥാന നാടകരചന അവാർഡ് ജേതാവ് കെ സി ജോർജിനും പ്രത്യേക സ്വീകരണമൊരുക്കും. കട്ടപ്പനയിലെ ഇരുപത്തിയഞ്ച് വ്യാപാരികൾക്ക് സംസ്ഥാന സെക്രട്ടറി പുതിയ അംഗത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ഭാരവാഹികളായ നൌഷാദ് ആലുമൂട്ടിൽ, മജീഷ് ജേക്കബ്, ഷിനോജ് വിവാസ്, വി എ അൻസാരി, ധനീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.